ഇത്തവണത്തെ വേൾഡ് സ്ലീപ്പ് ഡേ മാർച്ച് പതിനാല്, അതിൻ്റെ തീം തന്നെ make sleep health a priority. ഉറക്കത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ വിദ്യാർത്ഥികളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പകൽ നമ്മൾ വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന അറിവുകൾ തലച്ചോറിൽ കൺസോളിഡേറ്റ് ചെയ്യുന്നത്, അടുക്കി വയ്ക്കുന്നത് രാത്രിയിൽ ഉറക്കത്തിൻ്റെ സമയത്താണ്. ഇതിനൊരു ആറ് മണിക്കൂറെങ്കിലും തുടർച്ചയായ ഉറക്കം കിട്ടുന്നത് നല്ലതാണ്. രണ്ട്, പകൽ സമയത്ത് തലച്ചോറിലെ കോശങ്ങൾ നടക്കുന്ന മെറ്റബോളിക് ആക്ടിവിറ്റീസ്, ചയാപചയ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഫലമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യങ്ങളെ തലച്ചോറ് പുറന്തള്ളുന്നതും രാത്രിയിൽ ഉറക്കത്തിൻ്റെ സമയത്താണ്. ഇതിനൊരു ആറ് മണിക്കൂർ ഉറക്കം വേണം. അപ്പോൾ ആറ് മണിക്കൂർ ഉറക്കം കിട്ടിയില്ലെങ്കിൽ മിക്കവാറും, ഞാൻ ശരാശരി മനുഷ്യൻ്റെ കാര്യമാണ് പറയുന്നത്, മിക്കവാറും കുട്ടികൾക്ക് ഒന്ന്, പകൽ പഠിച്ചത് പലതും തലച്ചോറിൽ രജിസ്റ്റർ ചെയ്യില്ല. അപ്പോൾ പരീക്ഷയുടെ സമയത്ത് അത് ഓർമ്മ വരില്ല. രണ്ട്, ഈ തലച്ചോറിലെ കോശങ്ങളിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിരിക്കുന്നതുകൊണ്ട് ദിവസം മൊത്തം ഒരു മന്ദതയും ക്ഷീണവും അലസതയും തോന്നാനുള്ളൊരു സാധ്യതയാണ്. നല്ല ഉറക്കം കിട്ടാൻ വേണ്ടി ചില കാര്യങ്ങൾ ശീലിക്കാം. അതിനെ നിദ്രാ ശുചിത്വ വ്യായാമങ്ങൾ, സ്ലീപ്പ് ഹൈജീൻ എക്സർസൈസസ് എന്ന് പറയുന്നത്. ലളിതമായ അഞ്ചാറ് കാര്യങ്ങൾ. ഒന്ന്, കഴിയുന്നത്ര എല്ലാ ദിവസവും ഒരു ഫിക്സഡ് സമയത്ത് തന്നെ ഉറങ്ങാൻ കിടക്കുക, ഫിക്സഡ് സമയത്ത് ഉണരുക. ഉറങ്ങാൻ കിടക്കുന്ന സ്ഥലവും സെയിം തന്നെ ആകാൻ ശ്രദ്ധിക്കുക. മൂന്ന്, നമ്മൾ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപെങ്കിലും എല്ലാ ദൃശ്യമാധ്യമങ്ങളും അണച്ചു വെക്കുക, മാറ്റി വയ്ക്കുക. പതിനൊന്ന് മണിക്ക് ഉറങ്ങുന്നുവെങ്കിൽ പത്ത് മണിയോടെ മൊബൈലടക്കം എല്ലാം മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. ഉറങ്ങുന്നതിന് ഒരു അഞ്ച് മുതൽ ആറ് മണിക്കൂർ മുൻപ് അല്പം സൂര്യപ്രകാശം കൊണ്ട് കായിക വ്യായാമം ചെയ്ത് ശരീരമൊന്ന് വിയർക്കണം. അത് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിലൊന്ന് കുളിക്കണം. കിടക്കുന്നതിന് തൊട്ട് മുൻപ് എന്തെങ്കിലും ഒരു റിലാക്സേഷൻ വ്യായാമം, ദീർഘശ്വസന വ്യായാമമോ ധ്യാനമോ യോഗയോ എന്തും ആകാം, മനോനിറവ് പരിശീലനമോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതുപോലെ വൈകിട്ട് നാല് മണിക്ക് ശേഷം ചായ, കാപ്പി, കോള തുടങ്ങിയ പദാർത്ഥങ്ങൾ ഒഴിവാക്കണം. കാരണം ഇതിനകത്തെല്ലാം തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്ന കഫീൻ എന്നൊരു സംഗതിയുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മിക്കവാറും നമ്മുടെ സ്ലീപ്പ് സൈക്കിള് കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റും.